ചിറകും നീണ്ട തൂവലും ഉള്ളതും പലതരമായ പപ്പ് നിറഞ്ഞതുമായ ഒരു വലിയ കഴുകൻ ലെബാനോനിൽ വന്ന് ഒരു ദേവദാരുവിന്റെ ശിഖരമെടുത്തു. അവൻ അതിന്റെ ഇളം ചില്ലുകളുടെ അറ്റം മുറിച്ച് കച്ചവടമുള്ള ഒരു ദേശത്ത് കൊണ്ടുചെന്നു. കച്ചവടക്കാർ
കണ്ടോ, കച്ചവടമുള്ള ഒരു ദേശത്ത് വലിയ കഴുകൻ കൊണ്ടുവന്ന് നല്ലൊരു ദേവദാരുവിന്റെ കമ്പ് കൊണ്ടുവന്ന് കുത്തുക.
ഹല്ലേലൂയ.
ആമേൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ആമേൻ വ്യവസായി ആയിരിക്കാം, വെള്ളമുള്ള ദേശത്ത് ഫലഭൂയിഷ്ഠമുള്ള ബിസിനസ് ചെയ്യാന്ന്.
ഹല്ലേലൂയ.
ആമേൻ അവിടെ കൊണ്ട് ആമേൻ തന്റെ തലമുറയെ വർദ്ധിപ്പിക്കാൻ അവിടെ നടുക. അടുത്തത്,
അവൻ ദേശത്തിലെ തൈകളിൽ ഒന്നെടുത്ത് ഒരു വിളനിലത്ത് നട്ടു. അവൻ അതിനെ വളരെ വെള്ളത്തിനരികെ കൊണ്ടുചെന്ന് അലരി വൃക്ഷം പോലെ നട്ടു. അത് വളർന്ന് പൊക്കം കുറഞ്ഞു പടരുന്ന മുന്തിരിവള്ളിയായി തീർന്നു.
കണ്ടോ, ഒരു വ്യക്തി ഒന്നിനെ നട്ടുപിടിപ്പിക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വളരെ വെള്ളം, വളരെ നന്മ, വളരെ അനുഭവം, വലിയ വിടുതല്, ഉയർച്ചയും നന്മയും ബഹുമാനവും തേജസ്സും ഒക്കെ ഉള്ള ഉയർന്ന ലെവലിലുള്ള വളർച്ച കണ്ട് അവൻ നട്ടത് കണ്ട് സന്തോഷിക്കുക എന്ന് പറഞ്ഞാല് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വിദേശത്ത് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ.
എന്നാല് അവ ദൈവം അങ്ങനെ തന്നെ ചെയ്യുന്നുമുണ്ട്. ചിലരുടെ ആഗ്രഹം ദൈവം സാധിപ്പിക്കുന്നുമുണ്ട്. ആഗ്രഹിക്കുന്ന ആത്മാവിനെ അവൻ തൃപ്തിപ്പെടുത്തുമല്ലോ. ഇന്ന് വായിച്ച സങ്കീർത്തനത്തിൽ പറയുന്നല്ലോ, കഷ്ടകാലത്ത് യഹോവ നിനക്ക് ഉത്തരം തരട്ടെ, യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം നിന്നെ ഉയർത്തട്ടെ എന്നൊക്കെ പറയുമ്പോ കർത്താവ് നമുക്കത് തരും. എന്നാൽ അത് കണ്ടുകൊണ്ട് ആ തടത്തിൽ നിന്ന് വേറൊരു കഴുകൻ വന്ന് മറ്റൊരു തടത്തിലേക്ക് അതിനെ കൊണ്ടുപോയി.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവ ഇവിടെ നട്ടത്, വിശാല സ്ഥാനത്ത് നട്ടത്, ദൈവം അനുഗ്രഹിച്ച് നടുവിച്ചത്, അല്ലെങ്കിൽ ദൈവം അവൻ ഉയർത്തിക്കൊണ്ടുവന്ന സന്തതിയെ മറ്റൊരു ദേശത്തേക്ക്, മറ്റൊരു സ്ഥലത്തേക്ക്, മറ്റൊരു അനുഭവത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു ബന്ധുതയിലേക്ക് കടത്തിവിട്ടപ്പോൾ ഹല്ലേലൂയ, മുഴുവൻ ഫലത്തെയും പറിച്ചെടുത്ത് മറ്റൊരു ബന്ധുസ്ഥാനത്ത് ആമേൻ ശത്രു കൊണ്ടുപോയി നടുക. എന്താ അതിന്റെ ആശയം? നീ ആശിച്ചു വളർത്തിയ നിന്റെ നന്മ നിന്നിലേക്ക് ഫലം വരേണ്ടതിന്, നിന്റെ മടി നിറയേണ്ടതിന്, നിനക്ക് സന്തോഷിച്ച് മുളയ്ക്കേണ്ടതിന് ആഗ്രഹിച്ചു കൂട്ടിക്കൊണ്ടിരുന്ന അളവുകളൊക്കെ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ ചില ബന്ധുജനത്തിലേക്ക് മാറിപ്പോകുമ്പോൾ പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുക, ദൈവം നിന്നെ നട്ടത് ആമേൻ, വളരെ വെള്ളവും വളരെ
യേശു. ആമേൻ.
Hallelujah.
ഫലവുമുള്ള ദേശത്ത് തന്നെയാ. പക്ഷേ
Hallelujah.
ആമേൻ.
ആമേൻ, ആമേൻ, ഹോമയാഗത്തിലും ഹനനയാഗത്തിലും അല്ല, നിന്റെ
Hallelujah. Hallelujah. Amen. Amen. Hallelujah.
ആമേൻ.
വഴിപാടുകൾ ഓർക്കുവാൻ.
യേശു.
ആമേൻ,
ആമേൻ.
Amen.
ആമേൻ.
നീ ദൈവനാമത്തിന് വേണ്ടി എങ്ങനെ നിന്നു എന്ന് ഓർക്കുവാൻ
Amen. Hallelujah.
യേശുവേ.
Hallelujah.
നിന്നെ ചില സ്ഥാനത്തിലേക്ക് ദൈവം മടക്കി ചിന്തിപ്പിക്കുക.
Hallelujah. Hallelujah.
ആമേൻ.
Hallelujah.
എന്തുകൊണ്ട്?
Hallelujah.
എനിക്ക് അനുഭവിക്കേണ്ട, എന്റെ മടിയിൽ വരേണ്ട, എന്റെ തലമുറയുടെ നന്മ, സന്തോഷം, വിടുതല്, ഐക്യത, സമാധാനം മറ്റൊരിടത്തേക്ക് മാറിപ്പോയത് എന്തുകൊണ്ട്?
Hallelujah. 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 Hallelujah.
അതിന് നീ തന്നെയാ കാരണക്കാരൻ.
Hallelujah. Hallelujah.
യേശുവേ സ്തോത്രം.
Hallelujah.
നീ ഓർക്കേണ്ടവരെ ഓർത്തില്ല, നീ കൊടുക്കേണ്ടടുത്ത് കൊടുത്തില്ല, നീ കരുണ ചെയ്യേണ്ടടുത്ത് കരുണ കാണിച്ചില്ല, നീ ദയക്കായി കൈ നീട്ടിയിട്ടില്ല.
Hallelujah. സ്തോത്രം, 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 സ്തോത്രം. Hallelujah. Hallelujah.
പലപ്പോഴും ഉപായവും സൂത്രവും കൗശലവും കൊണ്ട് പലരുടെയും മാന്യത നേടിയെടുക്കുവാൻ ആമേ പലപ്പോഴും നീ ഉപായിയായി നിന്റെ ഹൃദയംഗമായ കരനീട്ടം അല്ലെങ്കിൽ കൈനീട്ടം ഉണ്ടാകാതെ ആമേ പല സ്ഥാനത്തും നീ തട്ടിമുട്ടി പോയെന്ന് ദൈവം ഓർത്തുകൊണ്ട് നിന്റേതായ നന്മ നീ ആശിച്ച് നട്ട, ആശിച്ച് വളർത്തിയ, ആശിച്ച് അനുഭവിക്കേണ്ട നിന്റെ മടിയിൽ വരേണ്ട ഉദ്ധാരണത്തിന്റെ അളവുകൾ മറ്റൊരു ബന്ധുവിലേക്ക് കടന്നുപോയെങ്കിൽ ദൈവം നിന്റെ തലമുറയെ നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിച്ചത് കാരണക്കാരൻ നീ തന്നെയാ.
Hallelujah. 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 Amen. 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 Hallelujah. Hallelujah.
അവേ ചിലർ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നു.
Hallelujah. Hallelujah.
ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിച്ചു.
Hallelujah. സ്തോത്രം, സ്തോത്രം.
എന്നാൽ ചിലർ കുനിഞ്ഞു വീണുപോയി.
ഹല്ലേലൂയ.
ആമേ, എഴുന്നേൽപ്പിക്കുവാൻ ആരുമില്ല.
ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ ഹല്ലേലൂയ 11-ാം വാക്യം, 17:11, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ഹല്ലേലൂയ.
യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ, ഇതിന്റെ അർത്ഥം നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് നീ ആ മത്സരഗ്രഹത്തോട് ചോദിച്ചിട്ട് അവനോട് പറയേണ്ടത്, ബാബേൽ രാജാവ് യെരൂശലേമിലേക്ക് വന്ന് അതിന്റെ രാജാവിനെയും പ്രഭുക്കന്മാരെയും പിടിച്ച് തന്നോട് കൂടെ ബാബേലിലേക്ക് കൊണ്ടുപോയി.
ആ ആ ആ ആ ഏഴാം വാക്യം. സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
എന്നാൽ വലിയ ചിറകും വളരെ പപ്പുമുള്ള മറ്റൊരു വലിയ കഴുകനുണ്ടായിരുന്നു.
ആ
അവൻ അത് നനയ്ക്കേണ്ടതിന് ആ മുന്തിരിവള്ളി തന്റെ തടത്തിൽ നിന്ന് വേരുകളെ അവങ്കലേക്ക് തിരിച്ച് കൊമ്പുകളെ അവങ്കലേക്ക് നീട്ടി കൊമ്പുകളെ പുറപ്പെടുവിച്ച്.
ആ നിന്നേലും വലിയൊരു വ്യക്തി, നിന്റെ കുടുംബത്തേലും വ്യവസായ ശക്തിയുള്ള വ്യക്തി.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ, നീ നോക്കിയത് നിന്നേലും വലിപ്പമുള്ള ബന്ധുത, നിന്നേലും യോഗ്യതയുള്ള സൗന്ദര്യമുള്ള വ്യക്തികളെ ബന്ധുത അങ്ങനെ കടന്നു വരണമെന്ന് നീ ആഗ്രഹിച്ചു.
ആമേൻ. ആമേൻ. Hallelujah. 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 Hallelujah.
എപ്പോഴും നിന്റെ ഹൃദയം ആമേൻ ഉയർച്ചകളെ, ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് പോകുക.
Hallelujah.
ആമേൻ, സൗന്ദര്യത്തിൽ നിന്ന് സൗന്ദര്യത്തിലേക്ക് മാറുക.
Hallelujah. Hallelujah.
ആമേൻ. ലക്ഷണത്തിൽ ഏറ്റവും ഉന്നതമായ ലക്ഷണമുള്ളവനിലേക്ക് പോകുക.
Hallelujah, hallelujah,
യോഗ്യത തേടിയ നിന്റെ ഹൃദയത്തെ ആമേ ദൈവം താഴ്ത്തുവാൻ ചെയ്ത പണി എന്താണെന്നറിയാമോ? ആമേ, നിന്നിരുന്ന തടത്തിൽ നിന്ന്, ആമേ, നിന്റെ തലമുറയെ നട്ടുപിടിപ്പിച്ച തടത്തിൽ നിന്ന് അതിന്റെ വേരിനെ പറിച്ച്, ആമേ, അതിന്റെ ചുവട് പറിച്ച് മറ്റൊരു ദേശത്ത് കൊണ്ട് നട്ടു. എന്നിട്ട് ദൈവം ചോദിക്കുന്നു, ആമേൻ, ഹല്ലേലൂയ, ഇത് കിളിർക്കുമോ? ഇത് വളരുമോ? ആമേൻ, ഇത് വാടിപ്പോകയില്ലയോ? ആമേൻ. ഉപദേശ സത്യത്തിൽ വളർത്തിയെടുത്ത തലമുറ, ഉപദേശത്തിന് മുൻഗണന കൊടുത്ത് ജീവിച്ച കുടുംബം, ഉപദേശത്തിൽ നിലനിൽക്കേണ്ടതിന് ദൈവം നട്ടുപിടിപ്പിച്ച വ്യക്തി. ആമേൻ, ഹല്ലേലൂയ. ഉയർച്ചകളും നന്മകളും വിടുതലുകളും സന്തോഷങ്ങളും പൂർണ്ണതകളും കൊടുത്തപ്പോൾ മറ്റൊരു തടത്തിലേക്ക് അന്യപ്പെട്ടു പോയെങ്കിൽ, മറ്റുള്ളവരുടെ കയ്യാളായി മാറിയെങ്കിൽ, മറ്റുള്ളവരിലേക്ക് തിരിഞ്ഞു പോയെങ്കിൽ, ഇന്ന് പകലിൽ കർത്താവ് പറയ, മടങ്ങി വാ. ആമേൻ, നിന്റെ ഗർവമുള്ള കണ്ണിനെ ഒന്ന് താഴ്ത്ത്. നീ വിധേയപ്പെടാത്തടത്തൊന്ന് വിധേയപ്പെട്. വിശ്വസിക്കേണ്ടതിന് ഞാൻ എങ്ങനെ നടത്തിയെന്ന് നീ ഓർക്ക്. ആമേൻ. നീ ദൈവവചനത്തെ പുറകിലെറിഞ്ഞില്ലേ? ദൈവത്തിന്റെ ഹിതത്തെ നീ മാറ്റി നിർത്തിയില്ലേ? ദൈവത്തിന്റെ ആലോചനയെ നീ തട്ടിക്കളിച്ചില്ലേ? ദൈവത്തിന്റെ ജനത്തെ നീ ചൂണ്ടിയില്ലേ? ആമേൻ. ഞാൻ പറഞ്ഞല്ലോ, ഏലിയാവ് ഒളിക്കേണ്ടത് ഒളിച്ചവനാ. എലീശ ചാടേണ്ട ദുർഘടമൊക്കെ ചാടിയാണ് ഇരട്ടിപ്പങ്ക് നേടിയത്. സ്തോത്രം. അവിടെയൊക്കെ എത്രയും നിന്ദയും എത്രയും പരിഹാസവും എത്രയും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും പ്രവാചകന്മാർക്കുണ്ടായി. സ്തോത്രം, ഹല്ലേലൂയ. വില കൊടുക്കാതെ ആമേൻ ദൈവം ഒന്നും തരുന്നില്ല. ആമേൻ. അവൻ മുടക്കിയ വില അതിമഹത്തായ വിലയാ. യേശു നമുക്ക് വേണ്ടി മുടക്കിയ വലിയ വിലയാ. ആ മറുവിലയുടെ വലിപ്പം നിനക്ക് ആമേൻ പെട്ടെന്ന് മറക്കുവാൻ സാധ്യമല്ല. എന്നാൽ നീ പല സ്ഥാനത്ത് മറന്നു കളഞ്ഞിട്ട് നിന്റെ സ്വാർത്ഥമായ ഓട്ടത്തിലേക്ക് കുതിരകളിലും രഥങ്ങളിലും ഈ ലോകത്തിന്റെ മുമ്പിൽ നീ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇന്ന് ബുദ്ധി പറയുക, നീ ഒന്ന് മടങ്ങി വാ. നിന്നെ ഐശ്വര്യമായി നിന്നെ നിന്റെ തലമുറയെ ഞാൻ അനുഗ്രഹിക്കുവാൻ ശക്തിയുള്ള ദൈവം. എന്റെ വചനത്തിൽ നീ ഉറയ്ക്ക്, നിന്റെ ഹൃദയത്തിൽ ഞാൻ സന്തോഷം തരാം. എന്റെ വചനം പോലെ നിന്റെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്ക, അത് നീ പ്രമാണിക്ക്, എല്ലായ്പ്പോഴും അത് നീ ഓർക്ക്. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കാം. ഈ പകല് ദൈവമായ കർത്താവ് പറയുക, ഉന്നതി തേടുന്ന ശിക്ഷകർ കുരുടനിരുന്ന് നിലവിളിക്കുന്ന സ്ഥാനത്ത് കുരുടന് ആമേൻ ദൈവം വിടുതൽ കൊടുത്തു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നാൽ ഉന്നതിയിലിരിക്കുന്നവൻ പറയുന്നു, ഞങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
സ്തോത്രം, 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 സ്തോത്രം.
അതേ കർത്താവേ, നീ കുടിക്കുന്ന പാനപാത്രം കുടിച്ചോളാം.
ആമേൻ, ആമേൻ, ആമേൻ.
പക്ഷെ അവരെ കൊണ്ട് നടക്കത്തില്ലെന്ന് കർത്താവിന് അറിയാം.
ആമേൻ, ആമേൻ, ആമേൻ.
അല്ലെങ്കിൽ അവർ ചെയ്യത്തില്ലെന്ന് കർത്താവിന് അറിയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതുകൊണ്ടാണ് കർത്താവ് അവരെ അറിഞ്ഞിട്ട് തന്നെ നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നത്, എന്താ എന്നോട് ചോദിക്കുന്നത്, എന്റെ ഒപ്പം ഇരിക്കാൻ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ചോദിച്ചു.
സ്തോത്രം, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോൾ അവർ പറഞ്ഞത് എന്താ? നീ കുടിക്കുന്നൊക്കെ ഞങ്ങൾ കുടിച്ചോളാം എന്ന് പറഞ്ഞ എല്ലാം യേശു വെച്ച് ഏറ്റെടുക്കാൻ തയ്യാറാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പക്ഷേ പ്രവൃത്തിയിലൊന്നും കാണുന്നില്ല, കാണത്തില്ലെന്ന് കർത്താവിന് അറിയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, അത് എന്റെ ഇഷ്ടമല്ല, എന്റെ പിതാവ് നിശ്ചയിക്കുന്നവർക്ക് എന്റെ ഇടത്തും വലത്തും ഇരിക്കാനുള്ള ആമേൻ അവസ്ഥ കൊടുക്കത്തുള്ളൂ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം. ഇന്ന് പകല് ആമേൻ ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവവചനത്തിന്റെ ശക്തി, അതിനുള്ള ഭക്തിയെ നീ ഏറ്റെടുത്ത ആമേൻ ദൈവവചനം കൂടാതെ ഒരു അനുഗ്രഹത്തിന്റെ പാതയിൽ വരത്തില്ല, നിന്റെ കുടുംബത്തിൽ വരത്തില്ല, നിന്റെ തലമുറയിൽ വരത്തില്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
കഷ്ടകാലത്ത് അവൻ ഉത്തരം തരുന്ന ദൈവം.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം നിന്നെ ഉയർത്തട്ടെ എന്ന് പറഞ്ഞപ്പോ യാക്കോബ് ഉപായി ആയിരുന്നില്ലേ?
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എന്നാൽ ഉപായത്തിൽ നിന്ന് ദൈവിക അനുഗ്രഹം വാങ്ങുമോ അവനൊരു രാത്രി മുഴുവനും ദൂതനുമായി മല്ലുപിടിച്ചത്.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ടാണ് അവനെ ദൈവം ഹല്ലേലൂയ യാക്കോബിന്റെ ദൈവം എന്ന് പറയുവാൻ കാരണം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പകലൊരു പൂർണ്ണ അനുഗ്രഹത്തിനായ ഒരു മല്ലുപിടുത്തം നമുക്ക് ആവശ്യം ആയതിനാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
സ്തോത്രം, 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 സ്തോത്രം.
ഈ വചനത്താൽ ദൈവമായ കർത്താവ് നമ്മെ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.